ആ ഭയാനകമായ ഖിയാമത്ത് നാളിനെ കുറിച്ച് പരിശുദ്ധ ഖുർആനിന്റെ പല ഭാഗങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അല്ലാഹു പറയുകയാണ്, യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും ഇന്ന സൽസലത സ്സാഅതി ശൈഉൻ അദീം. അല്ലയോ മനുഷ്യരെ, അല്ലാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ. ഇന്ന സൽസലത സ്സാഅതി ശൈഉൻ അദീം. അവസാനത്തെ കുലുക്കം എന്ന് പറയുന്നത്, അവസാനത്തെ പ്രകമ്പനം എന്ന് പറയുന്നത് അത് അതിഭയാനകമാണ്, അതിഭീകരമാണ്, ബീഭത്സമാണ് എന്ന് പടച്ച തമ്പുരാൻ പരിശുദ്ധ ഖുർആനിലൂടെ ഉയർത്ത് ഉണർത്തുകയാണ്. ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹാ വഅഖ്റജത്തിൽ അർദു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ യൗമഇദി യസ്ദുറു الناس അശ്താതൻ ലിയറൂ അഅമാലഹും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അല്ലാഹു പറയുകയാണ്, ആ അവസാനത്തെ കുലുക്കമുണ്ടായി കഴിഞ്ഞാൽ, അവസാനത്തെ പ്രകമ്പനം അങ്ങ് ഭൂമി പ്രകമ്പനം കൊള്ളുമ്പോ, അതിന്റെ അകത്തുള്ള എല്ലാ വസ്തുക്കളും പുറത്തേക്ക് തള്ളുമ്പോ, ഇന്നുവരെ കാണാത്ത പ്രതിഭാസങ്ങൾ കണ്ടിട്ട് വിജ്ഞാനത്തിന്റെ ഉത്തുംഗതയിലെത്തിയ മനുഷ്യനതിന്റെ വിശദീകരണം അറിയാതെ കൈമലർത്തിക്കൊണ്ട് എന്താണ് ഈ ഭൂമിക്ക് സംഭവിക്കുന്നതെന്നറിയാതെ ചോദിച്ചു പോകുമ്പോ, അള്ളാന്റെ കൽപ്പന പ്രകാരം ആ ഭൂമി എന്നതിന്റെ വർത്തമാനങ്ങൾ സംസാരിക്കുന്നതാണ്. ഭൂമി അത് സാക്ഷ്യം വഹിച്ച തെറ്റുകൾക്ക് സാക്ഷ്യം പറയുന്നതാ. അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ. ആ ഭയാനകമായ സംഭവം എന്താണെന്ന് പ്രവാചകരെ താങ്കൾക്കറിയുമോ? യൗമ യകൂനുന്നാസു കൽഫറാശിൽ മബ്സൂസ്. മനുഷ്യന്മാർ ഈ ആമ്പാറ്റകളെ പോലെ പാറുന്ന ഒരു ദിവസമാണ്. വതകൂനുൽ ജിബാലു കൽഹിനിൽ മൻഫൂഷ്. പർവ്വതങ്ങൾ കമ്പിളികൾ പോലെ എടുത്തുകുടയപ്പെടുന്ന ദിവസമാണ്. ഇദ ശംസു കുവ്വിറത് വഇദ നുജൂമു ഇൻകദറത് വഇദൽ ബിഹാറു ഫുജിറത് വഇദൽ ഖുബൂറു ബുസിറത്. സൂര്യനതിന്റെ ശോഭ നഷ്ടപ്പെട്ടു പോകുന്നതാണ്, നക്ഷത്രങ്ങൾ സ്ഥാനം തെറ്റി അങ്ങനെ സഞ്ചരിക്കുന്നതാണ്, കടലുകൾ ഇളക്കി മറിക്കപ്പെടുന്നതാണ്, പർവ്വതങ്ങൾ സഞ്ചരിക്കുന്നതാണ്. ഇത് സമാഉ ഫതറത് വഇദൽ കവാകിബു ഇൻതസറത്. ആകാശമതാ വിണ്ടുകീറുകയാണ്, ഈ പ്രപഞ്ചത്തിന്റെ നിലയാകെ താറുമാറാവുകയാണ്. കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. എല്ലാം അവശേഷിക്കുന്ന, എല്ലാം അവസാനിക്കുന്നതാണ്. അവിടുന്ന് അങ്ങോട്ട് നാഗരികതകളില്ല, ഭൂമിയില്ല, സൂര്യനില്ല, ചന്ദ്രനില്ല, നക്ഷത്രങ്ങളില്ല, കൊട്ടില്ല, പാട്ടില്ല, കുരവയില്ല, സിവിലൈസേഷനുകളില്ല, മനുഷ്യമക്കളില്ല, മൃഗങ്ങളില്ല, പറവകളില്ല, മരങ്ങളില്ല, മത്സ്യങ്ങളില്ല, ഒന്നും തന്നെയില്ല. എല്ലാം അവസാനിക്കുകയാണ്. വയബ്ഖാ വജ്ഹു റബ്ബിക ജലാലി വൽ ഇക്റാം. അല്ലാഹു മാത്രമെന്ന് അവശേഷിക്കുകയും ചെയ്യുന്നതാണ്. ഈ പ്രപഞ്ചത്തിന്റെ അനിവാര്യമായ അവസാനത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നതാണ്. സഹോദരങ്ങളെ, ഖബറിലെ ചോദ്യോത്തരം കഴിഞ്ഞ് ആ ഖബറിൽ ഖിയാമത്ത് നാൾ വരെ നാം കഴിച്ചു കൂട്ടേണ്ടതുണ്ട്. ആ ചോദ്യോത്തരത്തെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മൻ റബ്ബുക, ആരാണ് നിന്റെ റബ്ബ്? രണ്ട് മലക്കുകൾ വന്ന് ചോദിക്കും അവിടെ, റബ്ബി അല്ലാഹുല്ലദീ ഫതറസ് സമാവാതി വൽ അർദ്, എന്റെ രക്ഷിതാവ് ഈ പ്രപഞ്ചത്തെ മുഴുവനും രക്ഷ സൃഷ്ടിച്ച ഏകനായ അള്ളാഹുവാണെന്ന് മറുപടി പറയാൻ നമുക്ക് കഴിയണമെങ്കിൽ ഈ ജീവിതത്തിൽ നമുക്ക് തൗഹീദ് ഉണ്ടാവേണ്ടതുണ്ട് സഹോദരങ്ങളെ. എന്താ തൗഹീദ്? ഖൗഫും തമഉം മുഴുവൻ അള്ളാഹുവിന് സമർപ്പിക്കുക എന്നതാണ് തൗഹീദ്. പടച്ചോനല്ലാതെ മറ്റൊന്നിനെയും പേടിക്കാൻ പാടില്ല എന്നതാണ് തൗഹീദ്. ഒരു കാര്യത്തിനെയും ഒരു ശക്തിയെയും റബ്ബിനെയല്ലാതെ പേടിക്കാൻ പാടില്ല എന്നതാണ് തൗഹീദ്. സഹോദരങ്ങളെ, ഖബറിന്റെ വിഷയം പറഞ്ഞപ്പോ മനസ്സിൽ ഓർമ്മ വന്നാണ്, ഈ തൗഹീദിൽ നിന്ന് മനുഷ്യൻ വിട്ടുപോയ, അള്ളാഹിനെ പ്രതീക്ഷിക്കുന്നതിൽ നിന്ന് മാറി മറ്റു പലതിനെയും പ്രതീക്ഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ വന്നാൽ അവൻ അവിടെ നശിച്ചു.